നമഃശിവായ. അമ്മയുടെ സന്ദേശം. ശിഷ്യന്റെ ചോദ്യം: അമ്മേ, ദേവീഭാവത്തിന് പിന്നിലുള്ള സങ്കല്പമെന്താണ്? ഈ കാലഘട്ടത്തിൽ ദേവിയുടെ പ്രാധാന്യമെന്താണ്? അമ്മ: ലോകം ഒരു നാടകമാണെന്ന് പറയുന്നത് പോലെ ഇതുമൊരു വേഷമാണ്. ലോകം ഒരു നാടകമാണെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന ഒരു വേഷമാണെന്ന് മാത്രം. മാതൃത്വം ഇന്ന് ലോകത്തിൽ നിന്ന് നഷ്ടമായി കൊണ്ടിരിക്കുകയാണ്. ഒരമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിനെ നോക്കുന്നത് ആയാസമുള്ള ജോലിയല്ല. എന്നാൽ ഒരു ആയയ്ക്ക് ആ കുഞ്ഞിനെ നോക്കുന്നത് ആയാസമുള്ള ജോലിയാണ്. മാതൃത്വഭാവം നഷ്ടമായത് കൊണ്ടാണ് ഇന്നുള്ളവർക്ക് കുഞ്ഞിനെ നോക്കുന്നത് ഒരു ഭാരിച്ച ജോലിയായി തോന്നുന്നത്. ഇന്ന് മിക്കവാറും തനിക്ക് എന്ത് കിട്ടും എന്നാണ് ചിന്ത. മറിച്ച് തനിക്ക് എന്ത് നൽകാൻ കഴിയും എന്നതിനെക്കുറിച്ച് മിക്കവാറും മിക്കവരും ചിന്തിക്കുന്നില്ല. കൊടുക്കുന്നവളായത് കൊടുക്കുന്നവളായുള്ളത് അമ്മ മാത്രമാണ്. കൊടുക്കുന്നവളായുള്ളത് അമ്മ മാത്രമാണ്. അതാണ് മാതൃത്വം. ആ മാതൃത്വഭാവം ഇന്ന് ലോകത്ത് നിന്നും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മാതൃത്വത്തെ അകവും പുറവും ഉദ്ധരിക്കുക എന്നുള്ളതാണ് ദേവീ സങ്കല്പം. ക്ഷമയുടെയും കാരുണ്യത്തിൻ്റെയും മൂർത്തിഭാവമാണ് ദേവി. അമ്മ നൊന്തു പ്രസവിച്ച സ്വന്തം കുഞ്ഞുങ്ങളെ കൊല്ലുന്ന അമ്മമാരില്ലേ? സ്വന്തം കുട്ടികളെ വിൽക്കുന്ന അമ്മമാരില്ലേ? പ്രസവിച്ചത് കൊണ്ടു മാത്രം ഒരു സ്ത്രീ അമ്മയാകണമെന്നില്ല. ഒരു കുട്ടിക്കു വേണ്ട സ്നേഹവും സംസ്കാരവും നൽകി വളർത്തുന്നത് ആരാണോ അവരാണ് ശരിയായ അമ്മ. പ്രസവിച്ചില്ലെങ്കിലും കുട്ടികളെ ദത്തെടുത്ത് പല തള്ളമാരേക്കാളും സ്നേഹം നൽകി വളർത്തുന്നവരുണ്ട്. പ്രസവിച്ചാലും ഇല്ലെങ്കിലും മാതൃത്വം ഉള്ളിലുണരുമ്പോഴാണ് ആരും ഒരമ്മയാകുന്നത്. ഹരി ഓം നമഃ ശിവായ.